വനിതാ പ്രീമിയർ ലീഗിൽ ആവേശം അവസാന പന്ത് വരെ കൂട്ടിനെത്തിയ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തകർത്ത് ഡൽഹി ക്യാപിറ്റൽസ്. 2 വിക്കറ്റിനാണ് ഡൽഹി മുംബൈയെ വീഴ്ത്തിയത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ മുംബൈ 19.1 ഓവറിൽ 164 റൺസ് എല്ലാവരും പുറത്തായി. മറുപടി ബാറ്റിംഗിൽ ഡൽഹി അവസാന പന്തിൽ അരുന്ധതി റെഡ്ഡി നേടിയ ഡബിളിന്റെ കരുത്തിൽ വിജയത്തിലെത്തി. വനിതാ പ്രീമിയർ ലീഗിൽ ഡൽഹി വിജയകരമായി പിന്തുടരുന്ന ഉയർന്ന സ്കോറാണിത്. മാത്രമല്ല, മുംബൈക്കെതിരെ ഏതൊരു ടീമും പിന്തുടർന്ന് ജയിക്കുന്ന ഉയർന്ന സ്കോറും ഇതുതന്നെ. മലയാളി താരം സജന സജീവൻ എറിഞ്ഞ അവസാന ഓവറിൽ ഡൽഹിക്ക് വിജയലക്ഷ്യത്തിലേക്ക് വേണ്ടിയിരുന്നത് 10 റൺസാണ്. കൈവശം ശേഷിച്ചിരുന്നത് 3 വിക്കറ്റും ക്രീസിലുണ്ടായിരുന്നത് രാധാ യാദവ്, നിക്കി പ്രസാദ് എന്നിവരും. ആദ്യ പന്തിൽ ഫോറടിച്ച് തുടങ്ങിയ നിക്കി അടുത്ത പന്തിൽ ഡബിളും മൂന്നാം പന്തിൽ സിംഗിളും നേടി. നാലാം പന്തിൽ രാധാ യാദവിന്റെ വക സിംഗിൾ. ഇതോടെ അവസാന 2 പന്തിൽ വിജയത്തിലേക്ക് 2 റൺസ് എന്ന നില വന്നു. അവസാനം അഞ്ചാം പന്തിൽ നിക്കി പ്രസാദിന്റെ വിക്കറ്റെടുത്ത് സജനയുടെ സ്ട്രൈക്ക്. എന്നാൽ അവസാന പന്തിൽ ഡബിൾ എടുത്ത് അരുന്ധതി റെഡ്ഡി ഡൽഹിക്ക് വിജയം സമ്മാനിച്ചു. എന്നാൽ രണ്ടാം റണ്ണിന് ശ്രമിച്ച അരുന്ധതി റണ്ണൌട്ടാണെന്ന വാദവും ഉയരുന്നുണ്ട്. 18 പന്തിൽ 7 ഫോറും 2 സിക്സും സഹിതം 43 റൺസെടുത്ത ഓപ്പണർ ഷഫാലി വർമ്മയാണ് ഡൽഹിയുടെ ടോപ്പ് സ്കോറർ. മുംബൈക്കായി ഹെയ്ലി മാത്യൂസ്, അമേലിയ കെയർ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ മുംബൈ ഇന്ത്യൻസ് 19.1 ഓവറിൽ 164 റൺസിന് എല്ലാവരും പുറത്തായി. 59 പന്തിൽ 80 റൺസുമായി പുറത്താകാതെ നിന്ന നാറ്റ് സീവർ ബ്രണ്ടാണ് അവരുടെ ടോപ്പ് സ്കോറർ. ക്യാപ്റ്റൻ ഹർമൻപ്രീത് kaur 42 റൺസെടുത്ത് പുറത്തായി. 10.4 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 105 റൺസ് എന്ന നിലയിലായിരുന്നു മുംബൈയെ രണ്ടാം പകുതിയിലെ അസാമാന്യ ബോളിംഗ് പ്രകടനത്തിലൂടെയാണ് ഡൽഹി തളച്ചത്.